പേവിഷബാധ തടയുന്നതിനുള്ള അവബോധം വളർത്താൻ ലക്ഷ്യമിട്ട ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ Rabies Education and Community Outreach Programme സംഘടിപ്പിക്കും. ലോക പേവിഷബാധ ദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 28-ന് പാലക്കാട് IMA ഹാളിലാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 100% വാക്സിൻ തടയാൻ കഴിയുന്ന വൈറൽ രോഗമായ റാബീസ് എങ്കിലും നിർണായക പൊതുജനാരോഗ്യ പ്രശ്നമായി ഇന്നും തുടരുകയാണ്. ഏകദേശം 18,000 മുതൽ 20,000 വരെ ആളുകളാണ് പ്രതിവർഷം ലോകത്ത് റാബീസ് മൂലം മരണപ്പെടുന്നത്. 99% കേസുകളും നായകടിയാൽ സംഭവിക്കുന്നതാണ്. കാലതാമസമുള്ള ചികിത്സയോ അവബോധത്തിന്റെ അഭാവമോ മൂലമാണ് പല മരണങ്ങളും സംഭവിക്കുന്നത്. കേരളത്തിൽ സമീപ വർഷങ്ങളിൽ പേവിഷബാധ വർദ്ധിച്ചു വരികയാണ്. തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതും വാക്സിനേഷൻ കവറേജിലെ വിടവുകളുമാണ് ഇതിന് പ്രധാന കാരണം. പല കുടുംബങ്ങൾക്കും, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശത്തിലുള്ളവർക്ക്, പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും സമയോചിതമായ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും അറിവില്ലാത്തതാണ് പ്രശ്നമാവുന്നത്. ഇത് പരിഹരിക്കുന്നതിനാണ് വെറ്റിനറി അസോസിയേഷൻ ലക്ഷ്യം വെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പെറ്റ് അനിമൽസിന്റെ, എല്ലാ തരത്തിലുള്ള പെറ്റ് അനിമൽസിന്റെയും വളരെയധികം കൂടിയിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ വളർത്തുന്ന കുട്ടികളാണ്. അപ്പൊ അതിനകത്ത് ഒരുപാട് ജന്തുജന്യ രോഗങ്ങൾ കുട്ടികളിലേക്ക് വരാനൊക്കെ വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ അത് വളർത്തുന്ന സമയത്ത് അവർ എടുക്കേണ്ട ബേസിക് ആയിട്ടുള്ള പ്രിക്കോഷൻസ്, അതിന് കൊടുക്കേണ്ട കാര്യങ്ങൾ, വാക്സിനേഷൻസ്. ശരിക്കും ലോകാരോഗ്യ സംഘടന എന്ന് പറയുന്നത് ബ്രേക്ക് the chain, അതായത് കൂടുതലും റേബീസ് മനുഷ്യരിലേക്ക് വരുന്നത് ത്രൂ ഡോഗ് ബൈറ്റ്സ് ആണ്. അപ്പൊ നായ്ക്കളുടെ റേബീസ് തടയുകയാണ് എക്കണോമിക്കലി അല്ലെങ്കിൽ പോസിബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ലോകാരോഗ്യ സംഘടന പറഞ്ഞത് ഡോഗിൽ നിന്നും മനുഷ്യരിലേക്കുള്ള പ്രിവെന്റ് ചെയ്യുക. അതിന് പല ഘട്ടങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞാൽ പെറ്റ് അനിമൽ വാക്സിനേഷൻ. ഇപ്പൊ പല ആൾക്കാരും വലിയ വില കൊടുത്ത് നായ്ക്കളെ വാങ്ങിക്കും, പക്ഷെ അതിനെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാൻ അവർ ചിലപ്പോൾ അത് വിട്ടുപോകും. അത് അത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് കരുതാറില്ല. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടാണ്. അപ്പൊ ശരിക്കും അത് സ്റ്റുഡൻസിനെ തന്നെ നമ്മൾ എംപവർ ചെയ്ത് ശരിക്കും അവർ തന്നെ ആ കമ്മ്യൂണിറ്റിന്റെ ഇടയിലും ഒരു സ്റ്റുഡൻസ് അംബാസഡർ ആയിട്ട്.
President doctor Bhagyalakshmi, secretary doctor Dileep Phalgunan, treasurer doctor K Vishnu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.